ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വേദയും വിക്രവും കൂടി ശങ്കർ നാരായണനെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. ആൾ ജ്യൂസൊക്കെ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ വേദ കയറി വന്നപ്പോൾ തന്നെ എന്തോ ഭയങ്കര ദേഷ്യത്തിൽ കയറി വരുന്ന പോലെ ആട്ടോ വന്നത്. അപ്പോൾ വേദയെ കണ്ടപ്പോൾ ആ പെട്ടെന്ന് ചിരിയൊക്കെ വന്നു ആൾക്ക്. ഭയങ്കര സന്തോഷത്തിലാണ് ശങ്കർ നാരായണൻ നോക്കിയത്, വേദയെ കാണാൻ പറ്റിയല്ലോ എന്നോർത്ത്. എന്നിട്ട് വിക്രം കയറി വന്നു കേട്ടോ. അപ്പോഴാണ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇവർ ഇങ്ങനെ രണ്ടുപേരും നിൽക്കുന്നു. ശ്രീകാന്ത് വളരെ സീരിയസ് ആയി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, പക്ഷേ ഞാൻ എത്തുന്നതിന് തൊട്ട് മുൻപ് നോർമലായി അല്ലേ ശ്രീയേട്ടാ എന്ന് ചോദിച്ചു. അപ്പം ശ്രീ, എടാ ശരിക്കും സംഭവിച്ചത് അത് തന്നെയാ, കൊണ്ടുവരുമ്പോൾ അച്ഛന് ഓർമ്മയുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഓർമ്മ വന്നിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഒന്നും മനസ്സിലായില്ല കേട്ടോ. അദ്ദേഹത്തിനെ ഇങ്ങനെ നോക്കുകയാണ്. ഒരുപാട് ആലോചിച്ചിട്ടാണ് ഞാൻ വിക്രത്തിനോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചത്. അതിൻ്റെ കാരണവും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഓർമ്മയുണ്ടായിരിക്കുമല്ലോ അല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ടും നല്ല രീതിയിൽ എന്നെ തിരിച്ചു വിളിക്കാനും വിക്രമിനെ വേട്ടയാടാനും പല രീതിയിൽ ശ്രമിച്ചു. അതെല്ലാം ഓർമ്മയുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ വിക്രം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആ രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടെ ഒരു വിവാഹം വീണ്ടും നടത്തുന്നു എന്ന് വരുത്തി തീർത്ത് വിവാഹത്തിന് രണ്ട് ദിവസത്തിന് മുൻപ് നിങ്ങൾ രണ്ടുപേരൂടി, അല്ലെങ്കിൽ വേണ്ട ചേട്ടനും അങ്കിളും കൂടി ചേർന്ന് വിക്രത്തിനെ കൊന്നുകളയാൻ തീരുമാനിച്ചതല്ലേ? മറന്നിട്ടുണ്ടാവില്ലല്ലോ. മതി, അല്ലാതെ തന്നെ അച്ഛന് വയ്യാതെ നിൽക്കുക. നീ വെറുതെ സംസാരിച്ച് പ്രശ്നം ഉണ്ടാക്കല്ലേ. ഞാൻ സംസാരിക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ, നിങ്ങൾ കാണിക്കുമ്പോൾ പ്രശ്നമില്ലേ ശ്രീയേട്ടാ എന്ന് ചോദിച്ചു. വേദ എന്ന് വിളിച്ചു. മോളെ നീ ഞാനൊന്ന് പറയട്ടെ. വരട്ടെ അച്ഛാ എന്ന് പറഞ്ഞു. അതെ, വിക്രം താലിമാല കഴുത്തി ചാർത്തുന്ന അതേ സമയത്ത് തന്നെ അച്ഛൻ കാല് തെറ്റി വീണ് ആശുപത്രിയിലായി എന്ന വാർത്ത മണ്ഡപത്തിലുള്ള ദീപ്തി അറിയിച്ചതും വളരെ യാദൃശികം മാത്രമായിരുന്നു അല്ലേ? ശ്രീകാന്തേ, എന്താടാ ഇവളിങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു. ഞങ്ങളെ പിരിക്കാനുള്ള നാടകത്തിന്റെ പുതിയ രംഗമാണ് ഇവിടെ അരങ്ങേറുന്നതെങ്കിൽ ഈ വക നാട്യങ്ങൾ ഒന്ന് ഒഴിവാക്കി കൂടെ അച്ഛാ? അപ്പം വിക്രം ഇങ്ങനെ ആകെ ഇതായിപ്പോയി കേട്ടോ. ഞാൻ എൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രം ജീവിച്ചോട്ടെ, എന്തിനാ ആ ജീവിതത്തിലേക്ക് നിങ്ങളിങ്ങനെ തലയിടാൻ നോക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. അപ്പം ആകെ സങ്കടമായി അദ്ദേഹത്തിന്. അദ്ദേഹം ആകെ വേദ വരണം എന്ന് മാത്രമാണ് ആഗ്രഹിച്ചിരുന്നത് ഈ പറച്ചിൽ കേട്ടപ്പം. അപ്പോൾ വിക്രം നോക്കുമ്പോൾ അവിടെ സ്കാനിങ് റിപ്പോർട്ടും ഒക്കെ വച്ചിരിക്കുകയാണ്. ഇത് വിക്രം കണ്ടു കേട്ടോ. അപ്പോൾ വേദയുടെ പറച്ചിലുമായിട്ട് ഒന്ന് നിർത്ത് വേദ, തൊട്ടു മുമ്പ് ബോധമില്ലാതെ കിടക്കുന്ന സമയത്തും നിന്റെ വേ പേര് വിളിച്ചു പറഞ്ഞ അച്ഛൻ്റെ മുഖത്ത് നോക്കിയാ നീ സംസാരിക്കുന്നത്, അത് ഓർമ്മ വേണം. ഹോ, എന്തൊരു സെന്റിമെന്റൽ ഡ്രാമയാണ് ശ്രീയേട്ടാ ഇത്. വേദ, നിങ്ങളിത് മിണ്ടാതിരിക്കണം, ഞങ്ങൾ ഇത് ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. വിക്രം സംസാരിച്ചപ്പോൾ ഇല്ല, ഇനി നീയുമായി എനിക്ക് പറഞ്ഞു തീർക്കാൻ ഒന്നും തന്നെയില്ല എന്ന് പറഞ്ഞു. നിനക്ക് പോവാം, പോകാം തന്നെയാണ് ഞാൻ വന്നത്. അതിനു മുൻപ് ഒന്നുകൂടി ഞാൻ പറയട്ടെ, എൻ്റെ അച്ഛന് കാര്യമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ആ വീട് പെരുമാറുന്ന വിധം അതെനിക്ക് നന്നായി അറിയാം. പിന്നെ മുത്തശ്ശിയും അമ്മയും അവർ രണ്ടുപേരും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നും അതും എനിക്കറിയാം. അതുകൊണ്ട് ഇനി എൻ്റെ അച്ഛനെയും ആങ്ങളെയും കൂടി ഇങ്ങനെ എന്നെ നാടകം കളിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അപ്പോൾ ശരി, മനസ്സിലായല്ലോ, ഇങ്ങനെ സംസാരിക്കാനാണെങ്കിൽ നീ ഇങ്ങോട്ടേക്ക് വരേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞു ശ്രീകാന്ത്. ഞാൻ നിന്നോട് സംസാരിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലിപ്പോ, ദയവ് ചെയ്ത് എനിക്കിത്തിരി ഒന്ന് സ്വസ്ഥത തരുമോ പ്ലീസ് ശ്രീകാന്തേ. അപ്പോൾ പോണം എന്ന് പറഞ്ഞു. അവസാനം വേദ വിക്രത്തിനെയും കൂട്ടി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അച്ഛ എന്ന് വിളിച്ച് ശ്രീകാന്ത് അവിടെ ഇരിക്കുന്നു. വേദ അങ്ങോട്ടേക്ക് വന്നിട്ട്, ശോ, നിനക്ക് ഇത്തിരി വിവേകമെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എന്തു പറ്റി? നീ നിനക്ക് ഇത്തിരിയെങ്കിലും വിവേകം ഉണ്ടായിരുന്നെങ്കിൽ നീ അവിടെ ചെന്ന് ഇങ്ങനത്തെ പെർഫോമൻസ് നടത്തുമായിരുന്നില്ല. ഹലോ, എൻ്റെ വീട്ടുകാരെ പറ്റി എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ നന്നായി അറിയാം. അതുകൊണ്ട് കൂടുതൽ ഉപദേശിക്കാൻ നിൽക്കണ്ട. ഞാൻ എന്തിനാ നിന്നെ ഉപദേശിക്കുന്നത്? നിന്റെ കൂടെ ആ മുറി വന്ന് നിൽക്കേണ്ടി വന്നല്ലോ, എനിക്കതിൽ മാത്രമേ വിഷമമുള്ളൂ. ഓ, ഈ ഭൂമിയിൽ നിന്ന് നിങ്ങളെ ഇല്ലാതാക്കാൻ നോക്കിയവരോടും നിങ്ങൾക്ക് സഹതാപമാണോ? എടി കഴുതേ, അത് നിന്റെ ചേട്ടൻ, അയാളോട് എങ്ങനെ പെരുമാറണമെന്ന് എനിക്കറിയാം. പക്ഷേ ആ കട്ടിലെ കിടക്കുന്ന നിന്റെ അച്ഛനുണ്ടല്ലോ, ആ അങ്ങേരെ ശരിക്കും അറ്റാക്ക് വന്ന് കിടക്കുന്നത് തന്നെയാണെങ്കിലോ? അങ്ങനെയല്ലെന്ന് എനിക്കറിയാന്നേ. ഉം, അതിന് നിന്റെ മുത്തശ്ശി വിളിച്ച് പറയാത്തതുകൊണ്ടുള്ള ഉറപ്പല്ലേ? അത് തന്നെയാ. എന്താ നിനക്ക് സംശയമുണ്ടോ? എന്താ ഇത്ര പ്രശ്നം എന്ന് ചോദിച്ചു. എനിക്കെന്ത് പ്രശ്നം, അറ്റാക്ക് വന്നാൽ എന്ത്, വന്നില്ലെങ്കിൽ എന്ത്? പക്ഷേ ഒരു സ്കാനിങ് റിപ്പോർട്ട് ആ മേശപ്പുറത്തിരിപ്പുണ്ട്, ചുമ്മാ വന്നവർക്ക് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഒരാളെ ഗുരുതരമായി രാവിലെ കൊണ്ടുവന്നു, ഉച്ചയായപ്പോഴേക്കും ജ്യൂസും കുടിച്ചിരിക്കുന്നത് കണ്ടാൽ അതെന്താണെന്നുള്ള തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി എനിക്കുണ്ട് എന്ന് പറഞ്ഞ വേദ. ആ വിക്രമാദിത്യ സാർ വണ്ടി എടുക്കാം, എന്താണേലും എന്നെ വീട്ടിൽ കൊണ്ടേ ചെന്ന് ആക്ക് എന്ന് പറഞ്ഞു. അപ്പൊ സാധനം വിക്രം വണ്ടി എടുത്തു. അപ്പൊ വേദയും, അപ്പൊ ഈ സമയത്താണ് നമ്മുടെ സാവിത്രിയമ്മയും പത്മവും വർഷയും കൂടി ഫുഡൊക്കെ കഴിച്ചിട്ട് ക്യാൻറ്റീനിൽ നിന്ന് വരുന്നത്. അയ്യോ അത് വേദയല്ലേ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ഓടിയെത്തി കേട്ടോ. ഓടിയെത്തിയപ്പോഴേക്കും അവർ വിക്രം വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവുകയും ചെയ്തു. വേദ എന്ന് വിളിച്ചെങ്കിലും കേട്ടില്ല. അതെ കേട്ടില്ല എന്നാ തോന്നുന്നു അമ്മേ, നമ്മളെ കണ്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഇവര് ഫുഡൊക്കെ കഴിച്ച ശേഷം നേരെ എന്താ പറയുക അകത്തേക്ക് വരിക. അച്ഛാ വേദ പറഞ്ഞൊന്ന് ഓർത്ത് വിഷമിക്കരുത്, അവൾ എന്തടിസ്ഥാനത്തിലാ പറഞ്ഞതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഇങ്ങനെ ആശ്വസിപ്പിക്കുക.
ഞാൻ വിക്രത്തിനോട് എനിക്ക് ദേഷ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേങ്കിൽ അവനെ കൊന്നിട്ട് അവളെ വിധവയാക്കണമെന്നൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അതൊന്നും അവൾ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ശ്രീകാന്തിങ്ങനെ ന്യായീകരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സാവിത്രി അമ്മയും പത്മവും വർഷയും കൂടി കയറി വരുന്നത്. അവർ വന്നിട്ട് ശേഷം, ആ ശങ്കര, നിന്നെ കാണാൻ വേദ വന്നിരുന്നു അല്ലേ? ഞങ്ങളെ ആ പുറത്ത് വെച്ച് കണ്ടു, പക്ഷേ എങ്കിൽ വിളിച്ചിട്ട് അവർ കേട്ടില്ല, അപ്പോഴേക്കും പോയി എന്ന് പറഞ്ഞു. എന്തായാലും അവൾ വന്നല്ലോ, ശങ്കരേട്ടന് സമാധാനവും സന്തോഷമായില്ലേ? അതെ, വലിയ സമാധാനമായി. ഇതിലും ഭേദം അവൾ വരാതിരിക്കുന്നായിരുന്നു എന്ന് പറഞ്ഞ് ശ്രീകാന്ത്. എന്തു പറ്റി? അതെന്താ ശ്രീകാന്ത്, നീ എന്ത് വർത്തമാനീ പറയുന്നത്? അവള് വന്നതിൽ എന്താ തെറ്റ്? വന്നതിലല്ല, വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളിലാ തെറ്റ് എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടുന്നില്ല നമ്മുടെ ശങ്കർ നാരായണൻ. എന്താ ആ വിക്രം വന്ന് എന്തെങ്കിലും പറഞ്ഞോ? അവൻ മിണ്ടിയില്ല. പക്ഷെ എന്തൊക്കെയാ ഇവിടെ വന്ന് പറയേണ്ടെന്ന് അവൻ പഠിപ്പിച്ചു കൊടുത്തത് അവൾ അച്ചിട്ട് പോലെ പറഞ്ഞിട്ട് പോയി, അത്രേ ഉള്ളൂ. എന്താ ശങ്കര ഉണ്ടായത്? എന്തൊക്കെയാ ഇവനീ പറയുന്നത്? അവൾ വന്ന് എന്ത് പറഞ്ഞു പോയിട്ടെന്നാ? അച്ഛൻ ഒരു നാടകം കളിക്കുവാന്നാ അവള് പറഞ്ഞത്. അവളെയും അവനെയും ശരിക്കും ഇവിടെ വരുത്താനുള്ള അച്ഛൻ്റെ അടവാന്നാ അവള് പറഞ്ഞത്. ശേ, എന്തൊക്കെയാ ശ്രീകാന്ത് നീ പറയുന്നത്? അവൾ അങ്ങനൊന്നും പറയില്ല. എന്നാ പിന്നെ ഞാൻ നുണ പറയുന്നു എന്നാണോ? മുത്തശ്ശി അച്ഛനോടൊന്ന് ചോദിച്ചു നോക്ക്, അപ്പൊ സത്യം അറിയാം എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും മിണ്ടാതെ ആളിങ്ങനെ കിടക്കുവാ. അവൾ എന്തെങ്കിലും തെറ്റിദ്ധരിച്ച് പറഞ്ഞതായിരിക്കും. ഞാൻ അവളെ വിളിക്കാം, നീ ആ ഫോണിങ്ങ് തന്നേ. ആരും ആരെയും വിളിക്കണ്ട. എന്ത് തെറ്റിദ്ധാരണ സംഭവിച്ചാലും എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വീട്ടിൽ പോകണം. ശ്രീകാന്തെ ഡിസ്ചാർജ് ആക്കാൻ ഡോക്ടറോട് പറ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് നേരെ ഡോക്ടറുടെ അടുത്തേക്ക് പോയി കേട്ടോ. ഈ സമയത്താണ് വേദ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ നന്ദിനി അവിടെ ഇരിപ്പുണ്ട്. പോയതുപോലെ ഇത്ര പെട്ടെന്ന് തിരിച്ചെത്തിയോ? തന്തയ്ക്കൊന്നും പറ്റിയില്ലേ? കയറി വന്നപ്പോഴേ വേദ അച്ഛനെങ്ങനെ ഇരിക്കുന്നു? സുഖമായിരിക്കുന്നു നന്ദിനിയേടത്തി എന്ന് പറഞ്ഞു. നല്ല ഉഷാറോടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആളകത്തേക്ക് പോയി. ഏ, ഇതെന്താ ഇവളിങ്ങനെ പറഞ്ഞത്? ഉഷാറിരിക്കുന്നോ? വിക്രത്തിനോട് ചോദിക്കുക, ഏതാ അവളെന്താണ് അങ്ങനെ പറഞ്ഞത്? അവക്ക് വട്ടാ നന്ദിനിയേടത്തി എന്ന് പറഞ്ഞിട്ട് വിക്രവും പുറകെ കയറി പോവാണ്. ഏ, ഇതെന്താ സംഭവം? അപ്പൊ കമല അവിടെ ഇരിക്കുകയാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അച്ഛന്? കുഴപ്പമൊന്നുമില്ലമ്മേ. അപ്പൊ ബോധമില്ല എന്നൊക്കെ പറഞ്ഞതോ? എനിക്ക് പോകുമ്പോഴേ സംശയം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞതല്ലേ. ഇവക്ക് ഭ്രാന്താമേ, അങ്ങേരെ അവിടെ ആശുപത്രി തന്നെയുണ്ട്. അവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണല്ലോ നമ്മൾ പോയത്. അപ്പൊ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മേ, അച്ഛനൊരസുഖം വന്നാ അമ്മ അവിടെ ഇല്ലാതിരിക്കുവോ? മുത്തശ്ശി അവിടെ ഇല്ലാണ്ടിരിക്കുവോ? ശ്രീയേട്ടൻ എല്ലാം പറഞ്ഞത് എല്ലാവരോടും പെട്ടെന്ന് കൊണ്ടുവന്നു, അതുകൊണ്ട് അവരാരും ഫോൺ എടുത്തില്ല എന്ന്. എന്നിട്ടോ എന്നിട്ട് അവരാ അവരെ കണ്ടോ? നീ അവരെക്കുറിച്ച് അവിടെ എവിടെയാന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. ആശുപത്രി ചെന്നിട്ട് അവരെവിടെയാന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? എനിക്കറിയാം അവർ വീട്ടിലാന്ന്. എന്നിട്ടിപ്പം എന്താ ഉണ്ടായത്? എന്തുണ്ടാവാൻ, ഇവൾ അവിടെ ചെന്ന് അവളുടെ അച്ഛനോട് മേലാൽ എമ്മാതിരത്തെ നാടകം കളിക്കരുതെന്ന് പറഞ്ഞിട്ടിങ്ങ് പോന്നു. അത് തന്നെ. ഹാ, എന്താ മോളെ ഇത് എന്ന് ചോദിക്കുകയാണ്. ആണോ, വെരി ഗുഡ്.
അത് അച്ഛനും ചേട്ടനും കൂടിയുള്ള നാടകമാണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാ. നിനക്കൊരു ചുക്കും അറിഞ്ഞൂടാ. അങ്ങേരവിടെ അറ്റായികം കഴിഞ്ഞ് കിടക്കുക. ആ മേശപ്പുറത്ത് സ്കാനിങ് റിപ്പോർട്ടൊക്കെ ഞാൻ കണ്ടതാമേ. എൻ്റെ മോളെ, എന്നാലും എൻ്റെ വീട്ടുകാരെ എന്നേക്കാൾ കൂടുതൽ വിക്രത്തിനറിയില്ലല്ലോ. നീ പറയുന്നത് നിന്നെ സ്വാധീനിക്കാൻ നിന്റെ അച്ഛൻ നാടകം കളിച്ചു എന്നാണോ എന്ന് ചോദിക്കുകയാണ് നന്ദിനി. അപ്പോൾ ഇവരെല്ലാവരും ആകെ ആശയക്കുഴപ്പത്തിലായി. അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ വേദേ? എൻ്റെ ചേട്ടൻ ചിലപ്പോൾ ആലോചിച്ചെന്നിരിക്കും. അതെന്തൊക്കെയാണ് ചേട്ടൻ ചെയ്തതെന്ന് അറിയാലോ. എടി, നിന്റെ അച്ഛൻ വന്ന് അസുഖം വന്നാൽ എനിക്കൊന്നുമില്ല. പക്ഷേ ആ കിടപ്പ് കാണുമ്പോൾ അത് വെറുതെ പറഞ്ഞാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് വിക്രം പറഞ്ഞു. അതേ മോളെ, മുത്തശ്ശിയും അമ്മയും വേറെ എവിടേക്കെങ്കിലും പോയതാണെങ്കിലോ? അതുകൊണ്ട് അതേ വേദയെന്ന് ശ്രീചേട്ടത്തെയും പറഞ്ഞു. അസുഖം ഭേദമായി എന്ന് കണ്ടപ്പോൾ അവർ ചിലപ്പോൾ വീട്ടിലേക്ക് പോയതാണെങ്കിലോ? വേദയ്ക്കും ആകെ ടെൻഷനായി കേട്ടോ. അപ്പോൾ വേഗം തന്നെ വേദ ഫോൺ എടുത്ത് മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, എടുക്കുന്നതില്ല. മുത്തശ്ശി ഫോൺ എടുക്കുന്നില്ല. ആ, ഇപ്പം കണ്ടോ എങ്ങനെയായിന്ന്. അപ്പോൾ നിന്റെ ചേട്ടൻ പറഞ്ഞതുപോലെ അവർ ഫോൺ എടുക്കാതെ ഹോസ്പിറ്റലിൽ പോയത് തന്നെയായിരിക്കും. കഷ്ടം, മോള് വിചാരിച്ചതുപോലെ അതങ്ങനെ നീ വിളിച്ചോണ്ട് വരുത്താനുള്ള അവർ ചെയ്തതാണെന്ന് എനിക്കെന്തോ തോന്നുന്നില്ല എന്ന് കമലയും പറഞ്ഞു. നിന്റെ കണക്ക് കൂട്ടല് തെറ്റിന്നാ തോന്നുന്നത്. അപ്പം ഇങ്ങനെ ആകെ സങ്കടത്തിലായി. തെറ്റുമല്ലോ. അതെ, ശരിക്കും പറഞ്ഞാലേ ഒരു കാര്യമുണ്ട്, ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലെ മുട്ടയിടൂ എന്ന് അച്ഛൻ പറയാറില്ലേ? ഇപ്പൊ എന്തായി? വലിയ ബുദ്ധി കാണിച്ചിട്ട് സ്വന്തം അച്ഛൻ വരെ കള്ളം പറയുകയാണെന്ന് നിനക്ക് പറയാൻ തോന്നിയല്ലോ. അത് മതി എന്ന് പറഞ്ഞു. ദേ, ഈ ഗുരുത്വം എന്ന് പറയുന്നതേ വെറുതെ കിട്ടുന്നതൊന്നും അല്ലമ്മേ. അതെ, അവൾക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാ. അപ്പം നന്ദിനി കിട്ടിയ അവസരം നന്നായി ഉപയോഗിച്ചോട്ടോ. അപ്പം അതെ, ഇന്ന് അവൾ അച്ഛൻ്റെ അസുഖത്തെ തള്ളി പറഞ്ഞു, നാളെ എല്ലാവരെയും തള്ളി പറയില്ല എന്ന് തോന്നുന്നുണ്ടോ? ആ, എല്ലാവരും പുകഴ്ത്തിക്കോ, വാനോളം പുകഴ്ത്തിക്കോ. ഉയരം കൂടുമ്പോഴേ വീഴ്ചയുടെ ആക്കം അറിയുമെന്നേ വിനിയേട്ടൻ ഇടയ്ക്ക് പറയാറുണ്ട്. വീഴട്ടെ, അപ്പ പഠിക്കും എല്ലാവരും, കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങ് പോയി. അപ്പം ഈ പുറകിന് വിക്രവും പോയി, എല്ലാവരും അവരവരുടെ വഴിക്ക് പോയി. പക്ഷേ നല്ല ടെൻഷനിലായി വേദ, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ. നേരെ ശങ്കർ നാരായണനെ കാണുന്നത് അവർ വീട്ടിലേക്ക് വരുവാണ്. അപ്പം അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടകത്തേക്ക് പോകുമ്പോൾ ദീപ്തി ഓടി വന്നു. എന്താ അച്ഛാ, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിങ്ങനെ കരയാ. അതെ, വിഷമിക്കണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ദീപ്തി, നീ അച്ഛനെ അകത്തേക്ക് കൊണ്ടുപോ, എന്നിട്ട് നീ സംസാരിക്കാം, ആദ്യം റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ അവിടെ ചെന്നിരുന്നു. ഇരുന്ന ശേഷം അതെ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട പത്മ, എനിക്കിപ്പോൾ തൽക്കാലം ഒന്നും വേണ്ട. എന്താ, എന്ത് പറ്റി?
കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞതെന്ന് പത്മം പറഞ്ഞു. അല്ല, ചേച്ചിയെ ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു, ചേച്ചി അവിടെ വന്നായിരുന്നോ എന്ന് വേഗം തന്നെ ദീപ്തി ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേനും ശ്രീകാന്ത് ആ വന്നായിരുന്നു എന്ന് മാത്രമല്ല, പറഞ്ഞു പോയത് കേട്ടിട്ട് അച്ഛന് രണ്ടാമത് അറ്റാക്ക് ഉണ്ടാകാതിരുന്നത് ഭാഗ്യം. എന്താ ഉണ്ടായത് അവിടെ എന്നിങ്ങനെ വീണ്ടും വീണ്ടും ദീപ്തി ചോദിക്കുകയാണ്. എന്തുണ്ടാവാൻ, ഇനി ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാ? അവള് പറഞ്ഞത് അച്ഛനും നമ്മളും ഒക്കെ ചേർന്ന് നാടകം കളിക്കുകയാണ്, അവളുടെ ജീവിതത്തിൽ ഇടപെടരുത്, വളരെ മോശമായിട്ട് അച്ഛനോട് സംസാരിച്ചത് ചേച്ചിയോ എന്ന് ചോദിച്ചു. ശ്രീകാന്തേ, നീ നമുക്കറിയാത്ത കുട്ടിയാണോ? വേദ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കെന്തെങ്കിലും തെറ്റിദ്ധാരണ കാണും. ഇത്രയും അച്ഛൻ്റെ മുൻപിൽ നിന്ന് പറഞ്ഞിട്ടും മുത്തശ്ശി എന്തിനാ ന്യായീകരിക്കുന്നത്? ന്യായീകരിച്ചതല്ല, പക്ഷേ അവൾക്ക് എന്തെങ്കിലും പൊട്ടത്തരം തോന്നി, അത് ഒളിച്ചു വച്ചില്ലല്ലോ. അവളത് നേരിട്ട് ചോദിക്കുകയല്ലേ ചെയ്തുള്ളൂ. തോന്നുന്ന പൊട്ടത്തരങ്ങളെല്ലാം എല്ലാ സമയത്തും എല്ലാവരോടും ചോദിക്കാൻ പറയാമെന്നാണോ? അത് വീണ്ടും ബാധിച്ചിരുന്നെങ്കിലോ? മുത്തശ്ശി, ഇത് മുത്തശ്ശി ആദ്യം മനസ്സിലാക്കണം. അവൾക്ക് അവളുടെ അച്ഛൻ്റെ ആരോഗ്യം പ്രധാനമാവില്ല, പക്ഷേ മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ ആരോഗ്യം പ്രധാനമല്ലേ? വെറുതെ സംസാരിച്ച് ഒരു കാലത്തെ വള വളച്ച് വലുതാക്കണോ ശ്രീകാന്തേ? നാളെ അവള് കാര്യം മനസ്സിലാക്കി തെറ്റ് സമ്മതിച്ചാൽ കഴിഞ്ഞില്ലേ കാര്യം? എന്ത് തെറ്റാ സമ്മതിച്ച് അവള് സമ്മതിച്ചിട്ടുള്ളത്? അതിനുത്തരം പറ എന്ന് പറഞ്ഞു. മുത്തശ്ശി മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് എന്താ അവിടെ ഉണ്ടായത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കൂടുതലൊന്നും ഉണ്ടായില്ല, നീ വിളിച്ചിട്ടും അവൾ വന്നില്ലല്ലോ. അതിനുശേഷം അച്ഛനാണെങ്കിൽ അവളുടെ പേര് ഉരുവിട്ടോണ്ടേയിരുന്നു. ഞാനവളെ വിളിച്ചു. അവളുടെ അവളുടെ ഭർത്താവിനെയും അകറ്റാൻ അച്ഛനൊരു നാടകം കളിക്കാണത്രേ, അങ്ങനെയാ അവള് പറഞ്ഞത്. അപ്പം ഇത് കേട്ട് ആകെ ശങ്കർ നാരായണൻ തകർന്നു. അത് അവളുടെ ചെലവാകാൻ പോകുന്നില്ല എന്ന് മതി ശ്രീകാന്തേ എന്ന് പറഞ്ഞു. ഇനി ഇതിനെപ്പറ്റി ഒരു സംസാരവും വേണ്ട എന്ന് പറഞ്ഞു. പത്മം എനിക്കൊന്ന് കിടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പത്മം കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ അവളുടെ കുഞ്ഞിലത്തെ ഫോട്ടോ ഉണ്ട് കേട്ടോ വേദയുടെ. ആ ഫോട്ടോ കണ്ടിട്ട് ആള് ചങ്ക് തകർന്ന് കരയാണ്. എന്നിട്ട് അതെടുത്ത് ഓരോ ഏറങ്ങ് വെച്ച് കൊടുത്തു. എന്നിട്ട് നേരെ ശങ്കർ നാരായണൻ കയറി പോവാണ്. മുത്തശ്ശി മുത്തശ്ശി കൊച്ചുമോളെ സപ്പോർട്ട് ചെയ്തോളൂ, പക്ഷേങ്കിൽ ആ മനുഷ്യൻ ഇങ്ങനെ തകർന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നമ്മുടെ മുന്നിൽ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ എല്ലാം ഉള്ളിൽ ഒതുക്കിയിരിക്കുകയായിരുന്നു. ഇനിയെങ്കിലും കൊച്ചുമോളെ സപ്പോർട്ട് ചെയ്തോ, അവസാനം എല്ലാവരോടും അച്ഛനെ ഇല്ലാണ്ടാക്കരുത് എന്ന് മാത്രം എന്ന് പറഞ്ഞ് ശ്രീകാന്ത് പോയി. അപ്പോൾ വേഗം ദീപ്തി, ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ചേച്ചി ഈ ചെയ്തതിനൊക്കെ ചേച്ചി അനുഭവിക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ് ദീപ്തിയും. അപ്പോൾ പിന്നെ കാണുന്നത് നമ്മുടെ കമല അവിടെ ഇങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ വേദയുടെ ഫോണിലേക്ക് കോൾ വരികയാണ്. അപ്പം മുത്തശ്ശി എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഇങ്ങനെ രണ്ട് പ്രാവശ്യം വേദയെ വിളിച്ചെങ്കിലും വേദ ഫോൺ എടുക്കാൻ തയ്യാറായില്ല കേട്ടോ. ഫോൺ അവിടെ ആളില്ലായിരുന്നു. വേദ എന്ന് വിളിച്ചു പല പ്രാവശ്യം കമല കണ്ടില്ല. അപ്പം വേദ വേദയുടെ ഫോൺ വേഗം എടുക്കുകയാണ് കേട്ടോ. സാവിത്രി അമ്മേ എന്ന് വിളിച്ചു. കമല എല്ലാം കൈവിട്ടു പോയി കമല എന്ന് പറഞ്ഞു. എന്ത് പറ്റി സാവിത്രി അമ്മേ, എന്താ പ്രശ്നം?
ഞാൻ രണ്ട് കുടുംബങ്ങളും ഒന്നാകാൻ വേണ്ടി എല്ലാം കൂട്ടി ഇണക്കിക്കൊണ്ട് വരുമ്പോൾ അത് എൻ്റെ കൊച്ചുമോള് തന്നെ എല്ലാം ഇല്ലാതാക്കുക ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് സാവിത്രി അമ്മ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം അതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.